ഈ ഇടയായി മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ആങ്കറാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിലൂടെയാണ് ലക്ഷ്മി മലയാളികളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് ആരാധകരുള്ള താരമാണ് ലക്ഷ്മി നക്ഷത്ര. ഈ ഇടയായി ലക്ഷ്മിക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോഴാണ് ഈ വിമർശനം കേൾക്കേണ്ടി വന്നത്. എന്നാൽ ലക്ഷ്മി ഞങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും ആ പാവത്തിനെ ഇനി വിമർശിക്കരുതെന്നും പറഞ്ഞ് സുധിയുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മി തന്റെ ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും സോഷ്യൽ മീഡിയ വഴി ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. എന്നാൽ എന്നാണ് തന്റെ വിവാഹമെന്ന് താരം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കിട്ടാണ് ലക്ഷ്മി വന്നിരിക്കുന്നത്. തന്നെ സാരിയിൽ കാണാനാണ് ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്നത് എന്നും അതിനാൽ താൻ സ്വന്തമായൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയെന്നും നല്ല ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ വലിയ ലാഭമൊന്നും നോക്കാതെ തന്നെ താൻ തുടങ്ങിയ സംരംഭമാണെന്നും എല്ലാവരും കൂടെയുണ്ടാവണമെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രക്ക് സപ്പോർട്ടുമായി രംഗത്ത് വന്നിട്ടുള്ളത്.